ഹലോ കൂട്ടുകാരെ, Ofiya Family-യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ് ഉച്ചക്കത്തെ. പിന്നെ ഞാനിന്ന് കുക്കറിലാണ് ഉണ്ടാക്കാറ്, പക്ഷെ ഞാൻ ഇന്ന് മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കും കൂടി കാണാമല്ലോ. വാ, എങ്ങനെയാണ് ചിക്കൻ കറി ഞാൻ വെക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ ഇതൊക്കെയാണ് വേണ്ടത് എൻ്റെ കറിക്ക്, ചിക്കൻ കറിക്ക്. തേങ്ങ തേങ്ങ ഇത് ഞാൻ വറക്കും, വറുത്തരക്കണം. പിന്നെ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളക് തക്കാളി ഇത്രയൊക്കെ വേണ്ടു. ബാക്കി ഞാൻ വെക്കുമ്പം കാണിച്ചു തരാം എന്തൊക്കെ ചേർക്കണമെന്നുള്ളത്. അത് വെച്ചു വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാ. തേങ്ങ വറക്കാനാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് പിന്നെ ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, കുറച്ച് വലിയ ജീരകം വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ചൂടാക്കുക. അത് ചൂടായിട്ടുണ്ട്. അതിനുശേഷം ഈ തേങ്ങ ഇതിലേക്കിട്ടിട്ട് നല്ലോണം വറക്കുക. കുരുമുളകും കൂടി ഇടണം, പക്ഷെ എൻ്റെ കയ്യിൽ കുരുമുളകില്ല, കുരുമുളകിൻ്റെ പൊടിയാണുള്ളത്. അത് ഞാൻ വയ്യ കറിയിൽ ചേർക്കും. നന്നായി വറക്കുക, കരിഞ്ഞൊന്നും പോകാൻ പാടില്ല. ലൈറ്റ് തീയിൽ വറക്കുക, ചെറിയ കുഞ്ഞു തീയിൽ. തണുപ്പ് പിടിച്ച് പനിച്ചിട്ട് സൗണ്ടൊന്നും ഇനിയും ശരിയായിട്ടില്ല. സൗണ്ട് ഒരു വല്ലാത്ത ഒരു ഇതിലുള്ള, പതുക്കെ ശരിയാവായിരിക്കും. ചുമ ചുമയും മാറിയിട്ടില്ല. അപ്പോൾ എൻ്റെ തേങ്ങ വറവ് ആവാനായി, ഇതാ വറുത്ത് വരുന്നുണ്ട്, ആവാനായി. എന്നോട് കറിവേപ്പില ഇടാൻ മറന്നു. കറിവേപ്പില തേങ്ങ വറക്കുമ്പോൾ രണ്ട് കൊളുന്തിടണം കേട്ടോ. ഞാനിപ്പോൾ ഇട്ട് നല്ല സ്മെല്ലാട്ടാ. ഇതാ ഇനി മതിയേ, ഓഫാക്കാം. അധികമായ ടേസ്റ്റ് ഉണ്ടാവില്ല, കറി കൊളായി പോവും.
നല്ല സ്മെല്ലാ കണ്ടാ. ഈ ഒരു കളറിൽ, വീഡിയോയിൽ എങ്ങനെയാണെന്നല്ല, ഈ ഒരു കളറിൽ ആയി വരണം. ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചു. ചട്ടി നല്ലോണം ചൂടായാൽ വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ചൂടായി ഉള്ളി ഉള്ളി ഇടുക വെളിച്ചെണ്ണയിൽ. ഉള്ളി നല്ലോണം ഒന്ന് വാട്ടുക. എല്ലാവർക്കും വാട്ടുക എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നമ്മളെ തലശ്ശേരി ഭാഷ വാട്ടുക എന്നാണ് എനിക്കറിയുന്നത്, ഞാനതാണ് അങ്ങനെ പറഞ്ഞത്. ഇതിൽ എണ്ണയിലിട്ടിട്ട് ഒന്ന് നല്ലോണം മൂപ്പിക്കുക എന്ന് പറയും ചില ആൾ. അപ്പോൾ ഞാൻ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ഒന്ന് വാട്ടിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതിൽ ഞാൻ പിന്നെ ഫസ്റ്റ് ഉള്ളി ഇട്ടു, അതൊന്ന് മൂപ്പിച്ചു. അതിന് ശേഷം ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ഇട്ടു, അത് മൂപ്പിച്ചു. അതിന് ശേഷം പച്ചമുളകും തക്കാളി ഇട്ടു, അതും മൂപ്പിച്ചു. അങ്ങനെ ഇതാ നല്ല പേസ്റ്റ് നല്ല ഇതിലായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനും ആവശ്യത്തിനനുസരിച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ടു. മല്ലി വറുത്ത് പൊടിച്ച പൊടിയാണ് ഇത്.
ഒരുപാടൊന്നും ഇടണ്ട, വറുത്തരച്ച കറിയല്ലേ. തേങ്ങ വറുത്തരച്ച കറിയിൽ കൂടുതൽ പൊടി നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കറി ടേസ്റ്റ് ഉണ്ടാവില്ല, കൊളായിപ്പോവും. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഈസ്റ്റേൻ്റെ അത് കുറച്ച് അതിട്ട് കുറച്ച് ഉപ്പ്. ഇത്ര നേരമായിട്ട് ഉപ്പിട്ടിട്ടില്ല, ഇപ്പം ആവശ്യത്തിന് ഉപ്പിട്ടു. ഇനി ഈ പൊടികളെല്ലാം ഈ മസാലയിൽ നിന്ന് ചൂടാട്ടെ, നല്ലൊരു സ്മെല്ല് വരുന്നവരെ. നല്ല സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ്. ഒക്കെ നല്ല ഇതായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചിക്കൻ ഇടാന്നേ. ഒരു മിനിറ്റ്, ഇളക്കാൻ പറ്റുന്നില്ല ഗൈസ്, ഇത് പിടിച്ചിട്ട് ഇളക്കണം. ഞാൻ എന്നും വറുത്തരച്ച് കറി വെക്കാറില്ല, അധികം മസാലപ്പൊടി ഇട്ടിട്ടാണ് വെക്കാറ് ചിക്കൻ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ അധികം വറുത്തരച്ച് പറ്റില്ല, കൊളസ്ട്രോളൊക്കെ ഉണ്ട്, ഹസ്ബൻഡിന് കൊളസ്ട്രോൾ ഉണ്ട്, എനിക്ക് തൈറോയിഡ് ഉണ്ട്, അങ്ങനെ എന്തൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അധികം എണ്ണയിൽ അങ്ങനെ കളിക്കാറില്ല. ഇന്ന് ഞാൻ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. ചിക്കൻ ഇട്ട് നമ്മൾ വറുത്ത് ഇതാക്കി വെച്ച ഉള്ളി പച്ചമസാലകളൊക്കെ അതിൽ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കോഴിന്ന് വെന്ത് വരുമ്പോൾ കോഴിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഒരുപാട് വെള്ളമാകുമ്പോൾ കറി രസം ഉണ്ടാവില്ല.
ഞാൻ ഇതിൽ കുരുമുളക് പൊടി ഇട്ടിട്ടില്ല. ഒന്ന് കോഴി വെന്ത് വരുമ്പം ഇടാം. ഫസ്റ്റ് തന്നെ കുരുമുളക് പൊടി പൊടി ഇട്ട് കഴിഞ്ഞാൽ ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് അറിയൂല നമ്മൾ. ഇനി ഇത് അപ്പോൾ എൻ്റെ ചിക്കൻ കറി ഇനി വറല് ഇത് ഇത് മാത്രമേ ഉള്ളൂ. വറുത്തരച്ച് തേങ്ങ മാത്രം ഒഴിക്കേ വേണ്ടൂ. ബാക്കിയെല്ലാം ഒക്കെ മസാലപ്പൊടിയിലിട്ട് ചിക്കൻ വെന്തു. പിന്നെ ഓവറായിട്ട് വെന്താൽ അത് പൊടിഞ്ഞു. ഇനി ഞാൻ വറുത്തരച്ച് അരവുണ്ട് ഇവിടെ അരച്ച് വെച്ചത്, അത് ഞാൻ ഇതിലേക്ക് ഒഴിക്കാമേ. അടിപൊളി കറിയാണ്, എന്താ സ്മെല്ല്. ഇതിൽ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ട്, ഇതിൽ തേങ്ങയുണ്ട് കുറച്ചുകൂടി, ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതും കൂടി അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ടോപ്പാ. പിന്നെ ഇല്ലേ കുരുമുളക് പൊടി ഞാൻ പറഞ്ഞു ലാസ്റ്റ് ഞാനിങ്ങനെ കുറച്ചിട്ട് കൊടുക്കാറുള്ളത്. ഞാനിപ്പോഴാണ് ഇടാം. തേങ്ങ വറുത്തരച്ച് അരവ് ഒഴിച്ച ശേഷമാണ് കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ ഇട്ടാൽ കുരുമുളകിൻ്റെ ആ ഫ്ലേവറുകളൊക്കെ നല്ല അടിപൊളി കറി. ടോപ്പാ. ഞാനിങ്ങനെ പറയും വിചാരിക്കും ഇത്രക്കും ടേസ്റ്റ്, ശരിക്കും ഭയങ്കര ടേസ്റ്റാണ്, നല്ല സ്മെല്ലാണ് ടേസ്റ്റ്. ഞാൻ ഇങ്ങനെ ചട്ടിയിൽ ആദ്യമായിട്ടാണ് വെക്കുന്നത്, ചട്ടിയിൽ വെക്കാറില്ല, ഞാൻ കുക്കറിലാണ് വെക്കാറ്. ഇത് ആദ്യമായിട്ടാണ് ചട്ടിയിൽ വെക്കുന്നത്. അപ്പോൾ ഒന്ന് തിളക്കട്ടെ കറി.
അപ്പോൾ ഗൈസ്, കറിയായി. എല്ലാം നല്ലോണം വെന്ത് കറിയൊക്കെ നല്ലതാ. ആയി ഗൈസ്, ഇനി ഇതിൽ ഞാൻ വറലിടുന്നില്ല. അധികം ആളും വറലിടാറുണ്ട്, ഞാനിടുന്നില്ല. എന്താ വെച്ചാൽ വറുത്തരച്ച തേങ്ങ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയും പച്ചമുളകും അതും വാട്ടീനി. അപ്പം ഇനി വറലിടുന്നില്ല, എല്ലാം കൂടെ ആകുമ്പം തട്ടിപ്പോവും. അതുകൊണ്ട് ഞാനിതിൽ വറലിടുന്നില്ല. ഞാൻ ഇതാ രണ്ട് കറിവേപ്പില ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ തന്നെ ഇതളാക്കാണ്ട് തണ്ടടക്കം. അപ്പോൾ ഗൈസ്, എല്ലാവരും എൻ്റെ ചാനൽ കയറി എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഷോർട്സൊക്കെ കാണണം, വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഒന്നും എനിക്കറിയില്ല, അറിയും പോലെയൊക്കെ ചെയ്യാം, ഒക്കെ ഞാൻ പഠിച്ചു വരും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ. Okay, bye, tata.